ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിയാറാമത് ചലഞ്ചായ പാലട പ്രഥമൻ ചലഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് രാവിലെ എട്ട് മണി മുതൽ ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് കിഴക്ക് വശത്തായി തയ്യാറാക്കുന്ന പന്തലിൽ നടക്കും. കുമാരപുരം പഞ്ചായത്തിൽ നാലാം വാർഡിലുള്ള കുടുംബത്തിന് വീട് വെച്ച് നൽകാനാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിയാറാമത് ചലഞ്ചായ പാലട പ്രഥമൻ ചലഞ്ച് ഇരുപത്തിനാലിന് രാവിലെ എട്ട് മണി മുതൽ ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് കിഴക്കുവശത്തായി സംഘടിപ്പിക്കുമെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
കുമാരപുരം പഞ്ചായത്ത് നാലാം വാർഡിലാണ് ഏഹ് രാധിക രണ്ട് മ- രണ്ട് പൊ- പിഞ്ചു കുഞ്ഞുങ്ങൾ ഏഹ് ഈ കിടക്കുന്ന താമസിക്കുന്ന ഒരു വീടാണ്. ഏഹ് നമ്മൾ വളരെ ദുഃഖത്തിലാണ്. കേരളം മുഴുവൻ വയനാടിന്റെ ഒരു ദുരന്തത്തിൽ ഏഹ് ഞെട്ടി നിൽക്കുന്ന ഈ സമയത്ത് തന്നെയാണ്. പക്ഷേ ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചാണ് ഈ ഫൗണ്ടേഷൻ കെട്ടിയിട്ടെങ്കിൽ പോലും ഈ വീടിന്റെ പണി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച ഏഹ് രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഹരിപ്പാട് അമ്പലത്തിന്റെ കിഴക്ക് വശം തയ്യാറാക്കുന്ന ഒരു ചലഞ്ച് ഏഹ് ചലഞ്ച് ചലഞ്ച് നടത്തുകയാണ്. പായസം ചലഞ്ചാണ്. എല്ലാ ഓഗസ്റ്റ് ഇരുപത്തിനാലിനും ഏഹ് പായസം ചലഞ്ച് നടത്താറുണ്ട്. കഴിഞ്ഞ ചലഞ്ചിനും ഏഹ് പായസം ചലഞ്ച് നടത്തി ഏഹ് ഒരു വീടും സ്ഥലവും രണ്ട് നാലേ മുക്കാൽ ലക്ഷം രൂപ ശേഖരിക്കാൻ സാധിച്ചു. അങ്ങനെ നാല് ചലഞ്ചുകൾ വൻ വിജയമാണ് എന്നുള്ള വലിയ പ്രതീക്ഷയിൽ അന്നെന്റെ പിറന്നാളുമാണ്. ഏഹ് തീർച്ചയായും നിങ്ങളെല്ലാവരെയും ക്ഷണിക്കും. ക്ഷണിക്കാത്തവർ സ്വീകരിക്കണം. ഈ രണ്ട് കുഞ്ഞുങ്ങളുള്ള ഈ കുടുംബത്തിനൊരു ഒരു മേൽക്കൂര ഉള്ള ഒരു അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഈ നിൽക്കുന്ന വലിയൊരു ജനസമൂഹം ആ ഒരു സ്വപ്നം പൂവണിയിക്കുവാനുള്ള വലിയ ശ്രമത്തിന്റെ ഭാഗമാണ്. പഞ്ചായത്ത് മെമ്പർ കവിത, ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും മുഖം നിങ്ങൾ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയിൽ കൂടി പരിചയമുള്ള മുഖമാണ്. ഈ പറയുന്ന രാധിക ശരിക്കും നടന്നു പോകാൻ പോലും പറ്റാത്ത ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ ഈ അമ്മയെ സഹായിക്കുവാൻ നമുക്ക് ഒത്തുകൂടിയേ സാധിക്കൂ. ഈ അയൽക്കാരും സുഹൃത്തുക്കളും ബന്ധുക്കളും സല്ലന്തി എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി തീയതി ശനിയാഴ്ച നല്ല പാലട പ്രഥമൻ ജോമോച്ചാനാണ് എന്റെ കൺവീനർ. ഏഹ് തീർച്ചയായും നിങ്ങൾ എല്ലാവരുടെയും സഹകരണവും സ്നേഹവും ഉണ്ടാവണം. മസ്കറ്റിൽ നിന്ന് ചലഞ്ചിന് വേണ്ടി മാത്രം വന്ന സാബു, അങ്ങനെ എല്ലാവരുടെ പേരുകളും എടുത്ത് നിങ്ങൾക്കറിയാവുന്ന മുഖങ്ങളാണ്. നമുക്ക് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഒന്നിച്ചു കൂടണം. ഈ രാധികയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു വീടാവണം. കഴിഞ്ഞ ഉത്രാടത്തിന് ഒരു പാഷൻ ഫ്രൂട്ട് ജ്യൂസ് ചലഞ്ച് നടത്തി. ഇതിന് തൊട്ടടുത്തുള്ള ബിജുവിന്റെ ഒരു ക്യാൻസർ രോഗിയായ ബിജുവിനെ സഹായിക്കാൻ വേണ്ടിയാണ്. ബിജു ഇന്ന് ആരോഗ്യമായിട്ടൊക്കെ ഓടി നടക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. ബിജുവിനെ സഹായിക്കാൻ വന്നപ്പം അതിന്റെ അപ്പുറത്തൊരു സൈക്കിള്, അതിന്റെ അപ്പ- അതിന്റെ അപ്പുറത്തൊരു സൈക്കിൾ. അന്നേരമാണ് ഇവിടുത്തെ ജനക്കൂട്ടം മുഴുവൻ അയൽക്കാരെല്ലാം പറഞ്ഞു, സാറേ ഈ വീടൊന്ന് കാണണം. പക്ഷേ കണ്ടു, ഉത്രാടത്തിന് ആ തിരുവോണത്തിന് തന്നെ കല്ലിട്ടു, ഫൗണ്ടേഷൻ ബേസ്മെന്റ് ആയി. പക്ഷേ എന്തോ തുടർന്ന് അങ്ങോട്ട് ഏഹ്, തീർക്കാൻ പറ്റിയില്ല. അത് നമുക്ക് ഈ ഒരു പുതിയ വർഷമെങ്കിലും പുതുവർഷത്തിന് മുമ്പ് ഈ വീട് ഒക്കുന്നെങ്കിൽ തിരുവോണത്തിന് ഈ വീട്ടിൽ പാല് കാച്ചാൻ പറ്റണം എന്ന വിധത്തിൽ നമുക്ക് എല്ലായിടത്തും ഒന്നിച്ചു കൂടിയാൽ, അന്നത്തെ ആവേശം ഒന്ന് ഒന്നിച്ചു കൂടിയാൽ നിങ്ങൾക്ക് മണ്ണായും സിമെന്റായും കമ്പിയായിട്ടൊക്കെ തരാം. രോമാഞ്ചം പത്തിയായും സിമെന്റ് എന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്. ഏഹ് അങ്ങനെ പൈസ ആയിട്ട് തന്നെ വേണമെന്നില്ല. ഈ വീട് പൂർത്തിയാക്കാൻ കട്ടില് തരാം, ജനൽ തരാം, കമ്പി തരാം, സിമ എംസാൻഡ് തരാം, മിറ്റ് തരാം. അങ്ങനെ മെറ്റീരിയൽസ് ആയാലും മതി. എന്തായാലും ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക്, ഈ ഈ വികലാ ഭിന്നശേഷിയുള്ള ഈ അമ്മയ്ക്ക്, രാധികയ്ക്ക്, ഈ പറയുന്ന ദയനീയമായ ഷെഡിൽ കിടക്കുന്ന ഈ കുടുംബത്തെ ഒന്ന് കരകയറ്റാൻ ഒന്ന് നിങ്ങളെല്ലാം ഒന്നിച്ചു കൂടും.
കുമാരപുരം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലുള്ള ഭിന്നശേഷിക്കാരും ഒന്നും രണ്ടും ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളുമുള്ള കുടുംബത്തിന് വീട് വെച്ച് നൽകാനാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സനിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം കവിത, ജോമോൻ, സാബു പരിപ്ര, ബിജു, റിയാസ്, അഷ്റഫ്, സാദിഖ്, ശെൽവി, വേണു, ശ്യാമളകുമാരി, ഷാജി ഈരയിൽ, സുന്ദരൻ പ്രഭാകരൻ, ബ്ലസൻ വർഗീസ്, അനീഷ് സേന എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Harippad.